Hi guys, welcome to.
Hi guys, welcome to Trinika Meria YouTube channel.
നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക,
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി ഞങ്ങളുടെ ചാനൽ വിസിറ്റ് ചെയ്യുന്നവർക്കാണെങ്കിൽ welcome to our family.
welcome to our family. വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പൊ ഞങ്ങൾ ഇന്ന് ഒരു ഈറ്റിംഗ് ചാലഞ്ച് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്ന. ഹോട്ട് Spicy noodles ഇതാണ് കേട്ടോ ഐറ്റം.
noodles ഐറ്റം. അതിന്റെ മൊണ്ടയിൽ ഞങ്ങള് എഗ്ഗും കൂടെ വെച്ചിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ സോസൊക്കെ ഒഴിച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതിൽ കൂടെ സ്പൈസി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ രണ്ടുപേരും സ്പൈസി കഴിക്കുന്ന കൂട്ടത്തിലല്ല, അപ്പം
ഞങ്ങൾക്ക് തീരെ സ്പൈസസ് കഴിക്കാൻ തീരെ ഇഷ്ടമല്ലാത്ത കൂട്ടത്തിലാണ്.
കൂട്ടത്തിലാണ്.
വീട്ടിൽ ഇപ്പം അമ്മ എന്തെങ്കിലും കറി വെച്ചാൽ തന്നെ എപ്പോഴും അയ്യോ എരിവ് കൂടുതലെന്ന് പറഞ്ഞാൽ അടിയൊക്കെ വെക്കാറുണ്ട്. അപ്പൊ ഇതെങ്ങനെ കഴിച്ചു തീർക്കുമെന്ന് അറിയത്തില്ല. രണ്ട് മൂന്നെണ്ണമായിട്ട് തിന്നാൻ പറ്റത്തില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് വേറെ ഒരെണ്ണം ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. ഇത് തന്നെ എങ്ങനെയായിരിക്കും തിന്നുന്നതെന്ന് അറിയത്തില്ല. ഞങ്ങൾ ഓൾറെഡി ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കി, പറ്റത്തില്ല.
നല്ല സ്പൈസിയാണ്.
അതുകൊണ്ടാണ് ഞങ്ങൾ ഒരെണ്ണത്തിൽ ഒതുക്കിയത്.
വെള്ളം പോലും ഇല്ല, വെള്ളം പോലും കുടിക്കരുത് എന്നാണ് റൂള്. അപ്പൊ പിന്നെ ഇത് ചലഞ്ചിൽ തോക്കുന്ന വ്യക്തിക്ക് നാരങ്ങയാണ് കേട്ടോ ഈറ്റ് ചെയ്യേണ്ടത്. നാരങ്ങ കഴിക്കണം, പകുതി നാരങ്ങ കഴിച്ചാൽ മതി. സ്പൈസിയും
ഓക്കെ, അപ്പൊ തുടങ്ങാം. നല്ല ചൂടുണ്ട്.
സോറും. അപ്പൊ ഓക്കെ, നല്ല ചൂടുള്ള സാധനമാണ് കഴിക്കാൻ പോവാണ്.
3 3 2 1.
സ്റ്റാർട്ട്. നല്ല ചൂടുണ്ട് കേട്ടോ.
ശരി, നല്ല എരിവുണ്ട്.
വെള്ളം വേണോടി എനിക്ക്? മിക്കവാറും നാരങ്ങ അതെടുത്ത്.
വെള്ളം ഈ ടാസ്കിന് വെക്കണ്ടെന്ന് പറഞ്ഞ ആളാണ് കേട്ടോ. അവളെന്നെ പറയാ വെള്ളം വേണോ. നല്ല എരിവുണ്ട്.
എനിക്ക് ഒട്ടും പറ്റുന്നില്ല, ആ കണ്ണൊക്കെ നിറയാൻ തുടങ്ങി.
ചിരി വരുന്നു എനിക്ക്. നല്ല എരിവുണ്ട്.
പറയുന്നത് തന്നെ ഹോട്ട് ആൻഡ് സ്പൈസി തന്നെ.
മുക്കി നിനക്ക് വെള്ളം വരുന്നു.
വെള്ളം വെച്ചതില്ല.
അയ്യോ, ആ.
എന്റെ ചുണ്ടൊക്കെ എരിയാൻ തുടങ്ങി. ആ കണ്ണൊക്കെ ദാ നോക്കിയേ, നിറഞ്ഞു തുടങ്ങി. ഇതെന്താ ഇത്രയും ബാലൻസ് ഉണ്ട്?
എനിക്ക് ഞാൻ മറ്റേ ഒറ്റയ്ക്ക് തിന്നെ തീർക്കാൻ പക്ഷെ പറ്റത്തില്ല.
ഒട്ടും പറ്റത്തില്ല.
ആ, എന്റെ കണ്ണൊക്കെ നിറഞ്ഞു.
സോസും പൊക്കി ഒഴിച്ച് മൂക്കിന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങി കേട്ടാ. മനുഷ്യ കരഞ്ഞ്.
എന്റെ കണ്ണൊക്കെ നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ട്.
പറ്റുന്നില്ല. ഞാൻ നാരങ്ങ എങ്ങനെ കഴിക്കും?
ഇവഴേ പറഞ്ഞു ഞാനേ നാരങ്ങ കഴിക്കും. ഞാൻ വിചാരിച്ചു ഞാനാ നാരങ്ങ കഴിക്കുന്നത്.
ഓ, മൂക്കിന്നൊക്കെ വെള്ളം ചാടി. എനിക്ക് പറ്റുന്നില്ല.
എനിക്ക് പറ്റുന്നില്ല, ചൂട് എടുക്കുന്നതാണ്.
ഫാൻ ഇട്ടിട്ടില്ല കേട്ടാ, ചൂട്. അയ്യോ, കാതിന്നൊക്കെ വരുന്ന കാറ്റ്.
വെറുതെ ആവശ്യമില്ലാത്ത സോസെല്ലാം എടുത്ത് ഒഴിച്ച്. നീ പറഞ്ഞു പറഞ്ഞു നീ അത്ര ആയി, ഞാൻ എനിക്ക് നോക്കിപ്പോഴും.
അപ്പൊ അനീഷയായിരിക്കും നാരങ്ങ തിന്നേണ്ടി വരുന്നത്. എനിക്ക് ചലഞ്ച് ജയിക്കണം.
എന്റെ കണ്ണീരൊക്കെ ഒഴുകുന്ന.
ഇതിന്റെ കൂടെ എനിക്ക് നാരങ്ങ കഴിക്കാൻ വയ്യ. വെള്ളം റൂമിൽ പോലും എടുത്ത് വെച്ചിട്ടില്ല. അതാണ് ട്വിസ്റ്റ്. ഇനി താഴെ പോണം വെള്ളം കുടിക്കണമെങ്കിൽ പോലും. ഈ വെള്ളം ഉണ്ടാടി. പിന്നെ ഇത്രയും കൂടെ ഉള്ളു കേട്ടാ, തീരാറായി. ഒന്നും നോക്കുന്നില്ല, വിഴുങ്ങി അങ്ങ് വിടുവാനെ.
Hot and spicy.
എന്റെ കണ്ണിന്ന വെള്ളം മതി.
അയ്യോ, എന്തൊരു. അയ്യോ, നിശ തീർന്നു. നാരങ്ങ ഞാനാ കഴിക്കുന്നത്. എനിക്ക് പറ്റത്തില്ല, ഒട്ടും പറ്റത്തില്ല. ചുണ്ടൊക്കെ എരിയുക അങ്ങനെ മൊത്തത്തിൽ. അനീഷ ജയിച്ചു. എനിക്കിത് ഇത്രയും ബാലൻസ് കേട്ടോ. അനീഷ കാണിച്ചു ജയിച്ചത്. അനീഷ ജയിച്ചു കേട്ടോ. എനിക്ക് മതിയായി.
അതാ കരഞ്ഞു.
കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് വരാവേ. വെള്ളം ഭാഗ്യത്തിന് റൂമിൽ ഉണ്ടായിരുന്നു. എരിവിനേക്കാളും ബെസ്റ്റ് നാരങ്ങയാ.
കാലിന്നൊക്കെ പോന്നു പോകാം.
പറ്റുന്നില്ല. ഓ.
എന്താ ഒരു
ശരി.
എന്റെ ഈ കണ്ണ് മാത്രം ചുമ നടക്കുന്നതേ ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിയതാട്ടോ കണ്ണിന് ഒരു ഇറിറ്റേഷൻ പോലെ. ഇന്ന് രാവിലെ ആയപ്പോ നല്ല ബൾബ് പോലെ ഇരിക്കുവായിരുന്നു. ഞാനങ്ങനെ ആദ്യം ഹോസ്പിറ്റലിൽ പോകാന്ന് വിചാരിച്ചു, പിന്നെ മടിച്ച് എങ്ങനെ ഉണ്ടോ നോക്കിയിട്ട് പോകാന്ന് കരുതി. അങ്ങനെ ശരിയാവുന്നില്ലെങ്കിൽ ക്ലാസ് വെക്കാന്ന് വിചാരിച്ച് വേണ്ട ഈ ഗ്ലാസ് ഒക്കെ എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. കയ്യിൽ നോക്കിയപ്പം കണ്ണ് ഇപ്പൊ നല്ല മാറ്റമുണ്ട്. രാവിലത്തേക്കാളും ഇപ്പൊ നല്ല കണ്ണിന് മാറ്റമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഗ്ലാസ് വെക്കാത്തത്. എനിക്ക് ക്ലാസ് വെക്കുന്നതിനോട് തീരെ ഇൻട്രസ്റ്റ് ഇല്ല.
ഇത്ര എങ്ങനെ കഴിച്ചു തീർക്കണം ഈശ?
നല്ല എന്റെ രണ്ടു കണ്ണും പക്ഷെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കണ്ണിൽ വെള്ളം വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ കണ്ണിൽ നിന്നാണ് കൂടുതൽ വെള്ളം വന്നത്.
നാരങ്ങ മുറിക്കണം.
അയ്യോ, ഫാൻ ഇട്ടിട്ടായിരുന്നു സംസാരിച്ചത്. നമ്മൾ വിചാരിക്കുന്ന അത്ര എളുപ്പമല്ല. ഭയങ്കര ചൂടുണ്ടായിരുന്നു. ചൂണ്ടിട്ട് ഇവിടെ ഇത്രയും ചൂടല്ല, എരിവ് ഇവിടെ എരിയുന്നുണ്ട്. കാതിൽ നിന്നൊക്കെ പൊന്നീച്ച് പറക്കുന്നു തോന്നുന്നുണ്ട്.
എനിക്ക് കാതിന്നത് ഈ കാതിന്നേ ഉള്ളൂ കേട്ടോ, പറക്കുന്നത് ഈ കാതിന്നില്ല.
വല്ലാത്തൊരു ഫീലാണ്.
ചൂണ്ടത്ര എരിയുക എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞ് നാരങ്ങ തിന്നാൻ പോവാണ്. നാരങ്ങ എനിക്കറിയത്തില്ല, ചെറിയ കഷ്ണം നോക്കി എടുക്കായിരുന്നു.
അത് കള്ളക്കളി.
ഞാൻ ചെറിയ കഷ്ണം നോക്കി നാരങ്ങ എടുത്തിട്ടുണ്ട്.
ഇത് ചെറുത് വേണമെന്ന് വെച്ച് മുറിച്ചല്ലോ.
നല്ലടി അറിയണം.
എനിക്ക് വലുത് കഴിച്ചു.
ഇവളെന്നെ കൊണ്ട്
ഞാനാണ് തീരുമാനിക്കുന്നത്. ഞാനാണ് വിളിച്ചത്.
അവളെന്നെ കൊണ്ട് നാരങ്ങ തീറ്റിപ്പിക്കുകയാണ്. ഈ നാരങ്ങയുടെ സജഷൻ പറഞ്ഞത് ഞാനാണ്. അവസാനം പണിയെല്ലാം എനിക്ക് തന്നെ കിട്ടി.
ഇതിന്റെ എല്ലാ കോർഡിനേറ്ററും ഇവള് തന്നെയാണ്. കാരണം നൂഡിൽസ് ചെയ്യാം, അതിന്റെ പുറത്ത് മുട്ട ഇങ്ങനെ ഇടണം, അതിന്റെ പുറത്ത് ഇങ്ങനെ സോസ് ഒഴിക്കണം, വെള്ളം നമ്മൾ കുടിക്കാനേ പാടില്ല. പിന്നെ ജയിക്കുന്ന ആൾക്ക് തോക്കുന്ന ആൾക്ക് എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുത്തേ പറ്റൂ. അങ്ങനെ കൊച്ചെന്നെ കണ്ടുപിടിച്ചതാണ് ഈ നാരങ്ങ തീറ്റിയല്ല തിന്നിട്ട്. അവസാനം അവള് തന്നെയാണ് വെള്ളത്തിന് വേണ്ടി ആദ്യം തുള്ളിക്കൊണ്ടിരുന്നത്.
ഓ, എനിക്ക് എരിവ് സഹിക്കാൻ വയ്യ. ഞങ്ങളെ എരിവ് കൂട്ടുന്ന കൂട്ടത്തിലല്ല, ചെറിയ എരിവ് പോലും പറ്റത്തില്ല.
എനിക്കും അങ്ങനെ തന്നെയാ. പക്ഷെ ഇപ്പൊ എന്താണ് ജയിക്കണമെന്നുള്ളൊരിത് അതാണ്.
അപ്പൊ ഞാൻ നാരങ്ങ കഴിക്കാൻ പോണേ. വായി ഇടണോ അതോ?
ആ വായിട്ട് കടിച്ച് തിന്നു. ഞാൻ ഇതൊരു നാരങ്ങ ഇതുപോലെ കഴിച്ചിട്ട് പോലില്ല. എനിക്കറിയത്തില്ല എന്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന്.
നാരങ്ങയുടെ പുളി പിന്നെ സഹിക്കാം, തോടിന്റെ കയ്പ് സഹിക്കാൻ പറ്റുന്നില്ല. തോടിനാ സത്യത്തിൽ കയ്പ്, നാരങ്ങയുടെ പുളി പിന്നെ അത് പല്ലുപിടുപ്പുള്ളതാ. തീർന്നു, എന്റെ കാര്യത്തിൽ തീരുമാനമായി. ഇനി 2 ദിവസത്തേന് എന്നെ പ്രതീക്ഷിക്കണ്ട. ഓക്കെ, അങ്ങനെ കഴിച്ചിട്ടുണ്ടോ?
അത് പറ്റത്തില്ല, നന്നായിട്ട് ചവച്ചിറക്കണോ?
ഇനി ഇതിനകത്തൊന്നും ഇല്ല, എല്ലാം തിന്നു ഞാൻ.
ആണോ? എക്സ്പ്രഷൻ ഇടാതെ തിന്നു
പാടുന്നു
തിന്നു തിന്നു.
എക്സ്പ്രഷൻ ഇടാതെ ഞാൻ കഴിച്ചിട്ടുണ്ട്.
നോക്കട്ടെ ഒന്നുകൂടെ.
ഞാനും കൂടെ ഒന്ന് ട്രൈ ചെയ്യട്ടെ, എക്സ്പ്രഷൻ ഇടാതെ കഴിക്കും. ഞാനിതൊക്കെ ചാലഞ്ചുകൾ കണ്ടിട്ടുള്ളൂ, ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് നോക്കട്ടെ. നമ്മളെ കൊണ്ട്
ആ, അതൊന്ന് തോടോടൊന്ന് കടിച്ചു നോക്കപ്പം അറിയാം.
വേണ്ട.
ഓക്കെ, ശരി ഗൈസ്, അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതേപോലെ ചലഞ്ചിൻ്റെ ഇതൊക്കെ സജഷനോ കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇടുക. ഇനി ഒരു നെയിം ഈറ്റിംഗ് ചലഞ്ചുമായിട്ട് ഞങ്ങൾ വരാം കേട്ടോ. ചെയ്യണം ചെയ്യണം എന്നൊക്കെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു നെയിം ഈറ്റിംഗ് ചലഞ്ച്. എന്തായാലും ചെയ്യാം.
ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യും.
Bye guys,
ടൈമിൻ്റെയും കുറച്ച് പ്രശ്നങ്ങളുണ്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നതിൻ്റെ. കാരണം ഒരു കുഞ്ഞു വാവയുണ്ട് വീട്ടിൽ, അപ്പം അതും കുറച്ച് സീനാണ്. അപ്പം ആളെയൊക്കെ മാറ്റിയിട്ട് വേണം നമുക്ക് ഇന്നത്തെ ചെയ്യാൻ. അപ്പം അതിൻ്റെതായ ഇതുണ്ട്.
bye bye bye.
okay, ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ
അടുത്ത വീഡിയോ ആയിട്ട് വരാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എനർജിയായിട്ട് പറയണ്ടേ.
എനർജി എല്ലാം പോയിട്ട്. ബൈ.
അപ്പൊ ബൈ. അപ്പൊ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
എല്ലായിടത്തും ഇറങ്ങുന്നതിന്റെ കൂട്ടത്തിൽ നാരങ്ങ എടുത്തെറിഞ്ഞു. ആ സൈഡ് വല്ലോണ്ടോ നോക്കി. ഞാൻ ഇരിക്കുന്ന ഫ്രണ്ടിൽ നാരങ്ങ വെച്ചിട്ടാണ്. നാരങ്ങ കിട്ടിയിട്ടുണ്ട്. നിന്റെ മിണ്ടാതെ പറയട്ടെ, ചിരിക്കാതെ നീച്ചാ.
ശരി. അതെ, വെളിയിരിക്കുന്ന
എടുക്കാൻ പറഞ്ഞാലേ.